ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചൂട് കനക്കുന്നതും വേനൽ മഴയില്ലാത്തതും കാരണം നാട് കൊടും വരൾച്ചയിലേക്ക്. പുഴകളിൽ ജലനിരപ്പ് ക്രമാതീതമായി താഴുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. പട്ടാമ്പിയിൽ പാലത്തിന്റെ അടിത്തറ കാണാൻ തുടങ്ങി. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ കാർഷിക മേഖലയും അവതാളത്തിലാകും. ദിനം പ്രതി ചൂട് കൂടുകയും വേനൽ മഴയ്ക്കുള്ള സാധ്യതയില്ലാത്തതും വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. കൂടാതെ ഉഷ്ണതരംഗ സാധ്യത മുന്നറിയിപ്പ് കൂടി വന്നതോടെ ജനങ്ങൾ ഭീതിയിലാണ്. ഭാരതപ്പുഴയിൽ ജലനിരപ്പ് കുറയുന്നതാണ് കടുത്ത ആശങ്കയ്ക്കിടയാക്കുന്നത്. മുൻകാലങ്ങളിൽ വെള്ളിയാങ്കല്ല് തടയണയിലെ ജലം പട്ടാമ്പി കീഴായൂർ നമ്പ്രം ഭാഗം വരെ സംഭരണമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ തടയണയിൽ ജലനിരപ്പ് താഴുകയും സംഭരണം അവതാളത്തിലാവുകയും ചെയ്തു. പട്ടാമ്പി പുഴ വറ്റി. ചിലയിടങ്ങളിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടെന്നല്ലാതെ ഒഴുക്ക് നിലച്ച അവസ്ഥയാണ്. ജലനിരപ്പ് താഴ്ന്നതിനാൽ പട്ടാമ്പി പാലത്തിന്റെ അടിത്തറ പുറത്തു കാണുവാൻ തുടങ്ങി. പലയിടത്തും മണൽത്തിട്ടകൾ മാത്രമാണുള്ളത്. നിലവിൽ പമ്പിങ്ങിൽ നിയന്ത്രണങ്ങളില്ലെങ്കിലും മഴ വൈകിയാൽ കുടിവെള്ള പദ്ധതികൾ പ്രതിസന്ധിയിലാകും. വെള്ളമില്ലാത്തതിനാൽ ക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണം നടത്താനും കഴിയുന്നില്ല. വരൾച്ച കാർഷിക മേഖലയും ബാധിക്കുന്നുണ്ട്.